മരണം അവസാനമല്ലെന്ന് വിശ്വസിക്കുന്നവർക്ക് പുതിയ ശാസ്ത്രീയ വെളിപ്പെടുത്തൽ. മരിച്ചുപോയവരുടെ ശരീരങ്ങൾ ക്രമാതീതമായ തണുപ്പിൽ ശീതീകരിച്ച് സൂക്ഷിച്ച് പിന്നീട് അവയിൽ വീണ്ടും ജീവൻ കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയോടെയാണ് ലോകമെമ്പാടുമുള്ള നൂറുകണക്കിന് പേർ ഇപ്പോൾ ക്രയോണിക്സ് എന്ന സാങ്കേതിക ശാസ്ത്രീയ വിദ്യയെ ആശ്രയിക്കുന്നത്. മനുഷ്യ ശരീരത്തെ മൈനസ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിഗ്രി സെൽഷ്യസിലേക്കാണ് മാറ്റുക. അതായത് ദ്രവ നൈട്രജന്റെ സഹായത്തോടെ ശരീരത്തിലെ ഓരോ കോശവും തകർന്നു പോകാതെ നിലനിർത്തുന്നതാണ് ഈ സാങ്കേതിക വിദ്യയുടെ ലക്ഷ്യം. ഈ പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ ഹൃദയമിടിപ്പ് നിന്നതിനു ശേഷം രണ്ട് മിനിറ്റിനുള്ളിൽ മൃതദേഹത്തെ ഐസ് നിറച്ച ബാഗിലാക്കി രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള രാസവസ്തുക്കൾ കുത്തിവെക്കുകയും ചെയ്യുന്നു. പിന്നീട് അവയവങ്ങളെയും കോശങ്ങളെയും സംരക്ഷിക്കുന്ന പ്രത്യേകതരം ദ്രാവകങ്ങൾ ശരീരത്തിൽ കയറ്റിവിടുന്നു. പിന്നീട് അതിനെ ക്രമാതീതമായ തണുപ്പിലേക്ക് കടത്തിയാണ് അന്തിമ ശീതീകരണം. അമേരിക്കയിലെ ക്രയോണിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിലാണ് ശീതീകരിച്ച നൂറ്റി അറുപതിലധികം മൃതശരീരങ്ങൾ നിലവിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സ്ഥാപനം സ്ഥാപിച്ച ഡെന്നീസ് കൊവാൽസ്കിയാണ് ഏറ്റവും പുതിയ ശാസ്ത്രീയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ശീതീകരിച്ചിട്ടുള്ള ഒരു മൃതദേഹത്തിന് ഇനി പത്ത് വർഷത്തിനുള്ളിൽ ജീവൻ നൽകാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്റ്റെം സെല്ലുകളുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ അതിവേഗം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഈ സാധ്യതയെ നാം തുടർച്ചയായി നിഷേധിക്കാൻ പാടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ശാസ്ത്രം ഓരോ ദിവസവും അതിന്റെ പരിധികൾ വിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്നുവരെ അസാധ്യമായിരുന്ന വാതിലുകൾ തുറക്കപ്പെടുമെന്നതിന്റെ ഉദാഹരണമായാണ് ഇതിനെ അദ്ദേഹം കാണുന്നത്. ഈ രംഗത്ത് താല്പര്യം കാണിച്ചുകൊണ്ടുള്ള രണ്ടായിരത്തോളം പേരാണ് ഇപ്പോൾ മരിച്ച ശേഷം തങ്ങളുടെ ശരീരം ശീതീകരിക്കണമെന്നുള്ള അപേക്ഷയുമായി രജിസ്റ്റർ ചെയ്തത്. അതിനായി ഏകദേശം രണ്ട് ലക്ഷം ഡോളർ വരെ ചിലവഴിക്കാനും അവർ തയ്യാറാണ്. ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ എന്നർത്ഥം. റഷ്യയിലെ ക്രയോറസ്, പോർച്ചുഗലിലെ യൂറോപ്യൻ ലാബ് എന്നീ സ്ഥാപനങ്ങളും ഇതിന് നേതൃത്വം നൽകുന്നവയാണ്. എന്നാൽ ശാസ്ത്രം ഈ സാധ്യതകളിലേക്ക് വേഗത്തിൽ നീങ്ങുമ്പോഴും അതിനെതിരെ നിലകൊള്ളുന്ന ശാസ്ത്രീയ സമൂഹത്തിന്റെ ഭാഗമുണ്ട്. ഹൃദയം, കരൾ, മസ്തിഷ്കം എന്നീ അവയവങ്ങൾ തണുപ്പിൽ നിന്ന് പൂർണ്ണമായി സംരക്ഷിക്കപ്പെടാനാവില്ല എന്ന അഭിപ്രായവുമായാണ് അവർ രംഗത്തെത്തുന്നത്. പ്രത്യേകിച്ചും മസ്തിഷ്കത്തിലെ നാഡീബന്ധങ്ങൾ തകരാറിലാവുന്നത് മൂലം മരണം ഒഴിവാക്കിയാലും വ്യക്തിത്വം, ഓർമ്മ, പരിചയങ്ങളെല്ലാം നഷ്ടപ്പെടുമെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില സ്ഥാപനങ്ങൾ ഫുൾ ബോഡി പ്രിസർവേഷൻ എന്നതിന് പകരം നെയ്റോ പ്രിസർവേഷൻ, അതായത് മസ്തിഷ്കം മാത്രം ശീതീകരിച്ച് സൂക്ഷിക്കുന്ന രീതിയിലേക്കാണ് മാറുന്നത്. ഒരിക്കൽ ശാസ്ത്രം അതിന്റെ പൂർണ്ണതയിലേക്ക് വളർന്നാൽ ഇന്നത്തെ അസാധ്യങ്ങൾ നാളത്തെ സാധ്യതകളാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ജീവനെ ദൈവത്തിന്റെ മാത്രം വിശേഷണമായിട്ടാണ് ലോകമെല്ലാം കരുതിയിരുന്നത്. എന്നാൽ ആ ജീവനെ കൃത്രിമമായി വീണ്ടും പുനഃസൃഷ്ടിക്കാമെന്ന സാധ്യത മനുഷ്യന്റെ തന്നെ സൃഷ്ടിയായ ശാസ്ത്രം ഇന്ന് മുന്നോട്ട് വെക്കുകയാണ്. മരിച്ചവർക്ക് ജീവൻ നൽകാനാവുമെന്ന് ശാസ്ത്രം ഭാവിയിൽ ഉറപ്പു നൽകുന്നതിനാലാണ് ഒരിക്കൽ മരണത്തെ തന്നെ തോൽപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ ഇന്ന് കോടികൾ മുടക്കി തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരം തണുത്തുറച്ച നിലയിൽ സൂക്ഷിപ്പിക്കുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത്ഭുതവും അതിശയവുമാണ് തോന്നുന്നത്, ചിലപ്പോൾ ഭയവും. മരണം എന്നത് യാഥാർത്ഥ്യമാണ്. അതിനെയാണ് ശാസ്ത്രം വെല്ലുവിളിക്കുന്നത്. ഇനി ഒരു തലമുറയ്ക്ക് ശേഷം ഇന്നത്തെ ശീതീകരിച്ച ശവശരീരങ്ങൾ വീണ്ടും ശ്വസിക്കാൻ തുടങ്ങിയാൽ അതിനെ മനുഷ്യചിന്തയുടെ അതിരുകൾ താണ്ടിയ വിപ്ലവമായിരിക്കും എന്നേ പറയാനുള്ളൂ. ജീവിതത്തിന്റെയും മരണത്തിന്റെയും അതിരുകൾ ഇന്നുവരെ മനുഷ്യൻ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ല. കാലങ്ങളായി മരണത്തെ ഒരു അവസാന ഘട്ടമായി കാണാനാണ് നമ്മൾ ശീലിച്ചത്. ഇന്നത്തെ ശാസ്ത്രം അതിനോട് തന്നെ ചോദ്യമുയർത്തുന്നു. മനുഷ്യന്റെ ഹൃദയം നിലച്ചുപോയിട്ടും കൊതിച്ച സ്വപ്നങ്ങൾക്ക് ജീവൻ പകർന്നു തരാൻ ശാസ്ത്രം ശ്രമിക്കുന്നുവെങ്കിൽ അത് ആധുനിക ലോകത്തിന്റെ ഏറ്റവും അത്ഭുതകരമായ പ്രവർത്തനമാണ്. ക്രയോനിക്സിന്റെ തണുത്ത ടാങ്കുകളിൽ കിടക്കുന്ന ആയിരക്കണക്കിന് ശരീരങ്ങൾ പ്രതീക്ഷയോടെ ശാന്തമായി ഉറങ്ങുകയാണ്. നാളെ അതേ ശീതീകരണ ടാങ്കുകളിൽ നിന്ന് ഒരു മനുഷ്യൻ കണ്ണു തുറക്കുമ്പോൾ അത് വെറും ശാസ്ത്രത്തിന്റെ വിജയം മാത്രമല്ലായിരിക്കും, അത് മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും പ്രതീക്ഷയുടെയും വിജയമാകും.